നമസ്കാരം, prathap's Food TV-യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് രണ്ട് കൂട്ടം കറിയും കൂടിയുള്ള ഒരു ഉച്ചയൂണാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണേന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്ന് നമുക്ക് ആദ്യം തന്നെ വഴുതനങ്ങ ഇട്ടൊരു മോര് കാച്ചാം. അതിനായിട്ട് ഒരു 100 ഗ്രാം വഴുതനങ്ങ അത് ഇതുപോലെ ചെറിയ ചതുര കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചട്ടിയിലേക്ക് ചേർക്കാം. 2 പച്ചമുളക് രണ്ടായി കീറിയത്, 5 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, 1 ടീസ്പൂൺ സാദാ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് കല്ലുപ്പ്, ഒരല്പം കറിവേപ്പില. ഇനി ഇത് വേവാൻ ആവശ്യമായ വെള്ളം. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ, ഒരല്പം വെള്ളം ഒഴിച്ചാൽ മതി, പെട്ടെന്ന് വെന്ത് കിട്ടും. അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. 2 കപ്പ് തൈര് ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അത് നല്ലതുപോലെ വെള്ളം ചേർക്കാതെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കറി തയ്യാറാക്കാം. വഴുതനങ്ങ നല്ലതുപോലെ വെന്ത് വെള്ളമൊക്കെ ഒരു വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്കതിലേക്ക് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന മോര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ആ മിക്സിയുടെ ജാറ് കഴുകി ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് കറിയുടെ ഉപ്പൊക്കെ പാകാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ചെറുതായി തിള വന്ന് വരാൻ തുടങ്ങുമ്പോണ്ടല്ലോ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് കടുക് താളിച്ച് ഒഴിക്കാം. ചൂടായ ചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1/4 ടീസ്പൂൺ ഉലുവ, 1/2 ടീസ്പൂൺ കടുക്, 3 ചെറുള്ളി വട്ടത്തിലരിഞ്ഞത്, 3 വറ്റൽമുളക്, ഒരല്പം കറിവേപ്പില. ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് കറിയിലേക്ക് ചേർക്കാം. ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ മോര് കാച്ചിയത് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് അടുത്ത കറി തയ്യാറാക്കാം. ഇനി നമുക്കൊരു മെഴുക്കുവരട്ടി തയ്യാറാക്കാം. അതിനായിട്ട് ചൂടായ ചട്ടിയിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1/2 ടീസ്പൂൺ കടുക്, 2 വറ്റൽമുളക്, ഒരു ചെറിയ സവാള ചെറുതായി അരിഞ്ഞത് ഒന്ന് ഇളക്കി കൊടുക്കാം. എരിവിനാവശ്യമായ പച്ചമുളക് വട്ടത്തിലരിഞ്ഞത് ഞാനൊരു 3 മുളക് വട്ടത്തിലരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരല്പം കറിവേപ്പില. ഇത് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. സവാള ദേ ഇതുപോലെ ചെറുതായി വാടി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് 200 ഗ്രാം Beans ദേ ഇതുപോലെ ചെറുതായി അരിഞ്ഞത് ചേർക്കാം. 100 ഗ്രാം ഉരുളക്കിഴങ്ങ് ചെറുതായി അരിഞ്ഞത്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് കല്ലുപ്പ്, ഒരു 1/4 കപ്പ് വെള്ളം. ഇത്രയും ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ബീൻസും ഉരുളക്കിഴങ്ങും പെട്ടെന്ന് വെന്ത് കിട്ടുന്നതായതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇത് അടച്ചു വെച്ച് ചെറു തീയിലൊന്ന് വേവിച്ചെടുക്കാം. ഇതുപോലെ നന്നായി ആവി കയറി വന്ന് കഴിയുമ്പോണ്ടല്ലോ ഇടയ്ക്ക് ഇത് ഇതുപോലെ 2-3 വട്ടം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. വീണ്ടും ഇത് അടച്ചു വെച്ച് തന്നെ വേവിക്കാം. അപ്പോൾ നമ്മുടെ മെഴുക്കുവരട്ടിയും തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചോറ് വിളമ്പിയാലോ? അപ്പോൾ നമുക്ക് കഴിക്കാം. ബാ. നല്ല കുത്തരി ചോറ്, ബീൻസും ഉരുളക്കിഴങ്ങും മെഴുക്കുവരട്ടി, മോര് കാച്ചിയത്, പിന്നെ നമ്മുടെ സ്വന്തം വെള്ള നാരങ്ങ. അപ്പോൾ എല്ലാവരും കൂട്ടി നമുക്കൊരു പിടിയായിട്ട് പിടിക്കാം.
അടിപൊളി, സൂപ്പർ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന രണ്ട് കൂട്ടം കറിയും കൂട്ടിയുള്ള ഉച്ചയൂണാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ബൈ. പെട്ടെന്ന് ഞാനൊന്ന് കഴിച്ച് കഴിയട്ടെ കേട്ടോ.